ഹലോ ഗായ്സ്, അപ്പോൾ ദാ ഞാനിന്ന് ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിതാ ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതാ കണ്ടോ ക്യാരറ്റൊക്കെ, ഇതിവിടെ കിട്ടുന്ന ക്യാരറ്റാണ്, റെഡ് കളർ ക്യാരറ്റാണ്. ഇത് പെട്ടെന്ന് വേവും. അപ്പോൾ ഇതും കൊണ്ടാണ് ഇവിടെയുള്ളവരൊക്കെ നോർത്ത് ഇന്ത്യക്കാരൊക്കെ ക്യാരറ്റ് ഹൽവയൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ ഞാനും ഇതാ ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ വിൻ്റർ സീസൺ ആയതുകൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനത്തെ ക്യാരറ്റാണ് കിട്ടുക. ഇത് നല്ല വിലക്കുറവിൽ എന്ന് വെച്ചാൽ ഇഷ്ടം പോലെ കിട്ടും. നമ്മുടെ നാട്ടിലൊക്കെ ഇതുപോലെ സീസണൊക്കെ ആവുന്ന സമയത്ത് പച്ചക്കറികളൊക്കെ ഇഷ്ടം പോലെ കിട്ടുമല്ലോ. അപ്പോൾ അതുപോലെ ഇപ്പോൾ ഈ ക്യാരറ്റിൻ്റെ സീസണാണ്. അപ്പോൾ ഇവിടെ നോർത്ത് ഇന്ത്യക്കാരുടെയൊക്കെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സ്വീറ്റാണ് ക്യാരറ്റ് ഹൽവ എന്ന് പറയുന്നത്. ഇവരെന്ത് ഇവിടെ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ എന്തുണ്ടെങ്കിലും അവർ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് ക്യാരറ്റ് ഹൽവ എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിതാ ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. അപ്പോൾ ദാ ഞാൻ ഈ സാധനമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു സാധനം ഉണ്ടെങ്കിലേ നമുക്കിത് ചെറു ചെറുതായിട്ട് ഇതായി കിട്ടുള്ളൂ. ചെറു ചെറുതായി പൊടി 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 പോലെ ഉണ്ടാവണം, അപ്പോഴേ അത് പെട്ടെന്ന് വെന്ത് കിട്ടുള്ളൂ. ഇത് കാരണം വെന്ത് വരാൻ വേണ്ടിയിട്ട് ഒരുപാട് ടൈം എടുക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പഞ്ചസാര ഇട്ടിട്ടാണ് ഇത് ഉണ്ടാക്കുക. പഞ്ചസാര, അതുപോലെ നെയ്യ്, അതുപോലെ കാഷ്നട്ട്, ആവാന്ന് പറഞ്ഞിട്ടൊരു സാധനം കിട്ടും. എന്ന് വെച്ചാൽ പാലിൽ നിന്നൊക്കെ ഉണ്ടാക്കുന്ന ഒരു പാൽപ്പാട എന്തൊക്കെയൊക്കെയോ കൊണ്ടുണ്ടാക്കുന്ന ഒരു സാധനമാണ്. അത് മലയാളത്തിൽ എന്താ പറയുകയെന്ന് എനിക്കറിയില്ല. അവർ മാവാന്ന് പറയുന്ന ഒരു സാധനവും കൂടെ മേടിച്ച് അതിനകത്തിടും. അത് ഇവിടെ എല്ലാ ലോക്കൽ മാർക്കറ്റുകളിലും, എന്ന് വെച്ചാൽ സ്വീറ്റ്സ് ഒക്കെ കിട്ടുന്ന എല്ലാ ലോക്കൽ മാർക്കറ്റുകളിലും മേടിക്കാൻ കിട്ടും. പക്ഷേ അതിപ്പോൾ എൻ്റെ അടുത്തില്ല. അപ്പോൾ ഞാൻ എന്ന് വെച്ചാൽ നമ്മുടെ സാധാരണ നമുക്ക് വീട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ക്യാരറ്റ് ഹൽവയുടെ റെസിപ്പിയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതാ ആക്കി വരാൻ നല്ല പാടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ചെറു ചെറുതായിട്ട് ഇങ്ങനെ പൊടിച്ചെടുക്കണം. പൊടിഞ്ഞ് ചെറിയ ചെറിയ പീസായിരിക്കണം. അവരിങ്ങനെ ഇങ്ങനെ കുത്തി കുത്തിയിട്ടാക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ചെറുതായിരിക്കും. ഇതിപ്പോൾ കുറച്ചുകൂടെ നീളമുണ്ട്, ഇതിനേക്കാളും സ്മോളാക്കിയിട്ട് എടുക്കണം. ഞാൻ നോക്കട്ടെ, ഇത് ഒന്ന് ഇങ്ങനെ എടുത്തതിന് ശേഷം വേണമെങ്കിൽ ഒന്ന് ചോപ്പറിലും കൂടെ ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം ഇത് പൊടി പൊടിയായിട്ട് ഇതിപ്പോൾ കണ്ടോ നീളത്തിലല്ലേ കിടക്കുന്നത്. അപ്പം ഇത് ഇത്തിരിയും കൂടെ ഒന്ന് ചെറുതായി കിട്ടണേ നമുക്കൊന്ന് ലാസ്റ്റ് ചോപ്പറിലും കൂടിയിട്ട് അടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ദാ എനിക്കിത് മുഴുവനും ഒന്ന് ഇതുപോലെ ആക്കിയെടുക്കണം, ചെറു ചെറുതായി അരിഞ്ഞെടുക്കണം. അപ്പോൾ അതാ അത് നന്നായിട്ട് വർക്ക് ചെയ്യണില്ല. അത് എൻ്റെ പഴയ സാധനമാണേ. ഇതിൽ പെട്ടെന്നാവുന്നുണ്ട്. പക്ഷെ ഞാനിത് നല്ല പഴകിയില്ലേന്ന് വിചാരിച്ചൊന്ന് പുതിയത് മേടിച്ചതായിരുന്നു. പക്ഷെ അതെന്താണോ എന്തോ അത് നല്ലപോലെ വർക്ക് ചെയ്യുന്നില്ല പരിപാടി. അപ്പം ഞാൻ അതൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതെൻ്റെ പഴയതാണ്. എന്ന് വെച്ചാൽ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്ന ഇങ്ങോട്ടല്ല പുറത്തോട്ട് വന്ന സമയത്തായിട്ട് എനിക്ക് മേടിച്ചു തന്നായിരുന്നു. ഇതെനിക്ക് എനിക്കിങ്ങനെ കളർഫുള്ളായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടായിട്ട് മേടിച്ചു തന്നായിരുന്നേ. അതാ ഞാനൊന്ന് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലാക്കുമ്പം കൈ വേദനിക്കും. അപ്പം നോക്കി ചെയ്യുക എല്ലാവരും.
ക്യാരറ്റ് കൊണ്ട് ഇതുപോലെ ഹൽവയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നത് നമ്മുടെ നാട്ടിലുള്ളവർക്കൊന്നും അറിയില്ലല്ലോ. മീൻസ് എന്ന് വെച്ചാൽ ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഇത്രയും കാലം. ഞാനിങ്ങനെ പുറത്ത് വന്നപ്പോഴാണ് ഇവിടെ ഇങ്ങനെ ക്യാരറ്റ് ഹൽവയൊക്കെ ഉണ്ടാക്കുന്നത് കണ്ടത്. അപ്പോൾ ക്യാരറ്റൊക്കെ വീട്ടിലുള്ളവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ദാ നമ്മുടെ ക്യാരറ്റൊക്കെ ഞാൻ ദാ അരിഞ്ഞെടുത്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതൊന്നും കൂടെ ഒന്ന് ചോപ്പറിലിട്ട് അടിക്കണം, എന്നിട്ട് ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങുള്ളൂ. അപ്പോൾ ദാ ഞാൻ ചീനച്ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചു. ഞാൻ നെയ്യാണ് ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്നത്. നെയ്യിട്ടിട്ടാണ് എല്ലാവരും ഉണ്ടാക്കുക. അപ്പോൾ ദാ നെയ്യിട്ടു. എന്നിട്ട് കാഷ്യൂനട്ട് ഇടുന്നുണ്ട്. നെയ്യ് ഒരു 2-3 സ്പൂണ് നെയ്യ് ഇടുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ ഇട്ട് ഇളക്കണം. ഇളക്കി വരിക എന്ന് പറഞ്ഞാൽ ഇളക്കി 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 നമുക്ക് മനുഷ്യൻ്റെ കൈ വേദനിക്കും, അത്രയും ഇളക്കേണ്ടി വരും. കാരണം ഇതായി വരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നെയ്യിലിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കഴിഞ്ഞാൽ ആ ഒരു പച്ചമണമൊക്കെ മാറുമ്പോൾ നമ്മൾ പാലൊക്കെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതുവരെ ഇട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. കുറേ നേരം ഇളക്കണം, ആ ഒരു ഒന്ന് സോഫ്റ്റായി കിട്ടാനും അതിന് വെള്ളമൊക്കെ ഇറങ്ങി വരാനും ഒക്കെ. അപ്പോൾ ദാ ഞാൻ കാഷ്യൂനട്ട് വറുത്ത് വെച്ചതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. നല്ലപോലെ ഇട്ട് ഇളക്കണം. എത്ര ഇളക്കാൻ പറ്റുമോ അത്രയും ഇളക്കണം. ഈ ഒരു ഹൽവ ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ടൈം വേണ്ടി വരും. ഒരു 2 മണിക്കൂറൊക്കെ ഇത് ഇരുന്ന് ഇളക്കി കഴിഞ്ഞാലേ ആ ഒരു ടെക്സ്ചറൊക്കെ വരുള്ളൂ. നല്ലപോലെ സോഫ്റ്റായി ആ മധുരമൊക്കെ ഒന്ന് പിടിച്ച് വരണമെങ്കിൽ ഭയങ്കര പാടാണ്. ഇവിടെയുള്ളവർ ഇതുപോലെ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ വേഗം ഫങ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വേഗം ഇതുപോലെ ഹൽവയൊക്കെയാണ് ഉണ്ടാക്കുക. അവർക്കിങ്ങനെ വീട്ടിൽ തന്നെ ഇതുപോലെ സ്വീറ്റ്സൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഇവിടെയുള്ള എല്ലാവരും ഇതുപോലെ 4 കിലോ 5 കിലോ ഹൽവ എന്ന് വെച്ചാൽ ക്യാരറ്റൊക്കെ മേടിച്ചിട്ടായിരിക്കും ഹൽവയൊക്കെ ഉണ്ടാക്കുക. അവർ ഹൽവയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും എന്ന് വെച്ചാൽ എല്ലാ തണുപ്പുള്ള സമയത്തും അവർ ഹൽവയൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ദാ ഞാൻ ക്യാരറ്റിക്ക് പാലൊഴിക്കുന്നുണ്ട്. പാല് ഒരുപാടൊന്നും ഒഴിച്ചിട്ടില്ല, ആവശ്യത്തിനേ പാലൊഴിച്ചിട്ടുള്ളൂ. പിന്നെ ഇതാ കാഷ്യൂനട്ട് വറുത്ത കാഷ്യൂനട്ടായിരുന്നു. അത് ഞാൻ അതാ ഒന്ന് ചെറുതായി ക്രഷ് ചെയ്ത് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ കാഷ്യൂനട്ടും കൂടെ അതിൽ കിടന്ന് ഒന്ന് സോഫ്റ്റായിട്ടൊക്കെ വരണം. അപ്പോൾ അത് സോഫ്റ്റായി വന്നു കഴിയുമ്പോൾ നമുക്കിനി പഞ്ചസാര ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതാ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര ഇനിയൊന്ന് മെൽട്ടായിട്ട് വരണം. അത് നല്ലപോലെ ഒന്ന് മെൽട്ടായിട്ട് എന്ന് വെച്ചാൽ നല്ലപോലെ അതിൽ നിന്ന് വെള്ളം പുറത്തോട്ട് വരാൻ തുടങ്ങും. പിന്നെ ആ വെള്ളം വറ്റുന്നത് വരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ അത് നല്ലപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. നല്ലപോലെ ഇട്ട് ഇളക്കണം. കാരണം ഇല്ലേ അത് പെട്ടെന്ന് അടിപ്പിടിക്കുകയും ചെയ്യും. കാരണം പഞ്ചസാരയാണ്. അപ്പോൾ അതിപ്പോൾ ഒരുമാതിരി ലൂസ് ടെക്സ്ചർ ആയത് കാരണം നല്ലപോലെ അടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. കാരണം നല്ലപോലെ ഒന്ന് ഇളക്കണം. എന്നിട്ട് ലാസ്റ്റ് ഇതാ കുറച്ച് നെയ്യ് തൂവി കൊടുത്തു കഴിഞ്ഞാൽ ഹൽവ റെഡിയാണ്. അപ്പോൾ ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ എല്ലാവരും ഇതിന് അഭിപ്രായം പറയണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.